എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ അത്താഴത്തിന് ഉണ്ടാക്കുന്നത് തട്ടുകടയിൽ നിന്ന് കിട്ടുന്നത് പോലുള്ള കൊള്ളിയും മുട്ടയും വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിന് കൊള്ളി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. കൊള്ളി ഏതാണ്ട് വേവായി. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ കപ്പയും മുട്ടയും ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇനി നമുക്കത് ഉണ്ടാക്കാം. കൊള്ളി മുട്ട ഉണ്ടാക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായി. അപ്പോൾ അതിലേക്ക് മുട്ട പൊരിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് എത്ര മുട്ട വേണമെങ്കിലും പൊട്ടിച്ചൊഴിക്കാം. ഞാൻ മൂന്നെണ്ണമാണ് ഒഴിക്കണത്. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി അതിലേക്ക് ഇനി മുട്ടയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി അത് നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തട്ടുകടയിലത്തെ തട്ടുകടയിൽ നിന്ന് മേടിക്കാ കിട്ടാറുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ മോള് പറയാറുണ്ട്, അമ്മ മുട്ടയും കൊള്ളിയും ചിക്കനും കൊള്ളിയൊക്കെ വെച്ച് തരാനായിട്ട്. അപ്പം ഞാൻ കൊള്ളി കിട്ടിയപ്പോൾ ഇന്ന് അത്താഴത്തിന് അതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മുട്ട പൊരിച്ചെടു പൊരിച്ചെടുത്ത മുട്ട നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ആ ചീനച്ചട്ടിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ആ ചീനച്ചട്ടി ആ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നതിന് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സബോള ഇട്ട് കൊടുക്കാം. അതൊന്നും പച്ചമണം മാറി വരട്ടെ. പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മുളകും പൊടി, ഗരം മസാല, കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം. സബോളയും വെളുത്തുള്ളിയും ഒക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. നന്നായി മൂക്കണ്ട. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് എരിവിലുള്ള മുളകും പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളകും പൊടി.
കുരുമുളകും പൊടി, മുളകും പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊള്ളിയും മുട്ടയും അതിലിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ മൂത്ത് വന്നു. ഇനി നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊള്ളി ഇട്ട് കൊടുക്കാം. നന്നായി വേവണ കൊള്ളിയാണ്. കൊള്ളി ഇട്ട് കൊടുക്കാം. കൊള്ളി ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. നമ്മൾ മിക്സാക്കി എടുത്തു. ഒന്ന് ചെറുതാക്കി ഉടച്ചു കൊടുത്തു. അല്ലാണ്ട് ഉടച്ചു കൊടുക്കേണ്ട, നന്നായി വെന്ത കൊള്ളിയാണ്. അതിലേക്ക് മുട്ട പൊരിച്ചതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കൊള്ളിയും മുട്ടയും റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള കൊള്ളിയും മുട്ടയും റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. തട്ടുകട സ്റ്റൈലിലുള്ള കൊള്ളി മുട്ടയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.